നമസ്കാരം. ഒരു പി എച്ച് ഡി വിദ്യാർത്ഥിയുടെ ഓപ്പൺ ഡിഫൻസ് അതേ വിദ്യാർത്ഥിയുടെ യൂണിവേഴ്സിറ്റിയിലെ ഡീൻ ഗൈഡ് നേരിട്ട് അലങ്കോലമാക്കുന്ന ദൃശ്യവുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ആരംഭിക്കുന്നത്. കേരള സർവകലാശാലയിലെ ദളിത് ഗവേഷകനായ വിപിൻ വിജയന് പി എച്ച് ഡി ലഭിക്കാതിരിക്കാൻ പലവിധ കളികൾ കളിച്ച വിജയകുമാരി എന്ന ഡീൻ, അധ്യാപിക, ഗൈഡ്, അവരുടെ കഥ നമുക്കൊക്കെ അറിയാം. അവരുടെ ഏഹ്, കളികളുടെ ഏറ്റവും ഒടുവിലത്തെ സുപ്രധാനമായ തെളിവ് ഒന്ന് പുറത്തു വന്ന ദിവസമാണിന്ന്. പി എച്ച് ഡി അവാർഡ് ചെയ്യുന്നതിന് ഏറ്റവും നിർണായകമായ ഓപ്പൺ ഡിഫൻസിൽ അവർ നടത്തിയ അവിഹിത ഇടപെടലിന്റെ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. വിജയകുമാരി എന്ന ജാതിഭ്രാന്ത് തലക്ക് പിടിച്ച ബി ജെ പി സംഘടനാ നേതാവ് കൂടിയായ ഗൈഡ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷം അസാധാരണമായി ഇടപെട്ട് വിപിൻ എൻ- വിജയൻ എന്ന ഗവേഷകന്റെ ഗവേഷണ പ്രബന്ധം മു- മടക്കുന്നതായി ഓപ്പൺ ഡിഫൻസിൽ കയറി അങ്ങ് പ്രഖ്യാപിക്കുന്ന, എന്നിട്ട് മൊത്തം അലങ്കോലമാക്കുന്ന ഒരു കാഴ്ച, ഒരു സ്ത്രീ, ഏഹ്, ഒരു മനുഷ്യൻ ചെയ്തുകൂടാത്ത ഒരു ചെയ്ത്ത്. എന്നാൽ ഓപ്പൺ ഡിഫൻസിന്റെ ചെയർമാൻ അനിൽ പ്രതാപ് ഗിരി അംഗീകരിച്ചതിന് ശേഷം പി എച്ച് ഡി മുടക്കാൻ മറ്റ് മാർഗങ്ങൾ ഇല്ലാതായതോടെ വിജയകുമാരി നടത്തിയ അവിഹിത ഇടപെടൽ കൈയോടെ പിടിക്കപ്പെടുന്ന ഒരു ദൃശ്യമാണ് ഇന്ന് പുറത്തു വന്നത്. ഓപ്പൺ ഡിഫൻസിന്റെ എല്ലാ ഘട്ടങ്ങളും കടന്നാൽ ചെയർമാൻ തീരുമാനിക്കുകയും പിന്നീട് ആ നിർദ്ദേശം, ചെയർമാന്റെ നിർദ്ദേശമനുസരിച്ച് സർവകലാശാല പി എച്ച് ഡി അവാർഡ് ചെയ്യുകയും ചെയ്യുക എന്നതാണ് നടപടിക്രമം. എന്നാൽ ദേവഭാഷയായ സംസ്കൃതത്തിൽ ഒരു ദളിതൻ പി എച്ച് ഡി നേടുന്നത് ഏത് വിധേനയും തടയും എന്ന അവരുടെ മുൻ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണത്രേ അവർ അസാധാരണമായി പെരുമാറി. കൈവിട്ടു പോവുകയാണോ, ഒരു ദളിതൻ സംസ്കൃതത്തിൽ പി എച്ച് ഡി നേടുകയാണോ എന്ന തിരിച്ചറിവിൽ അവർ ഭ്രാന്തമായി പെരുമാറുന്ന ദൃശ്യങ്ങളാണിത്. ഓപ്പൺ ഡിഫൻസ് തന്നെ അങ്ങ് അലങ്കോലമാക്കുന്ന കാഴ്ച. ഒടുവിൽ സർവകലാശാല തന്നെ നിയമിച്ച അനിൽ പ്രതാപ് ഗിരി വിപിന്റെ പ്രബന്ധം പൂർണ്ണമായും അംഗീകരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ സംഭാഷണങ്ങളുടെ സംഭാഷണം ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ ട്വന്റി ഫോർ ന്യൂസ് ചാനൽ സംപ്രേഷണം ചെയ്ത ആ വീഡിയോ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗം കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
കഴിഞ്ഞ മാസം പതിനഞ്ചിന് കാര്യവട്ടം ക്യാമ്പസിലെ സെമിനാർ ഹാളിൽ നടന്ന ഓപ്പൺ ഡിഫൻസിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വിപിൻ വിജയന്റെ പ്രബന്ധത്തിൽ തിരുത്തലുകൾ വരുത്തി സർവകലാശാലയ്ക്ക് വീണ്ടും സമർപ്പിക്കണമെന്ന് വേദിയിൽ ഡോക്ടർ സി എൻ വിജയകുമാരി ആവശ്യപ്പെട്ടു.
ഇത് ഈ കറക്ഷൻ വരാ വരുത്തിയിട്ട് തന്നെ വിപിൻ ഇത് സ- സർവകലാശാലയ്ക്ക് സമർപ്പിക്കേണ്ടതാണ്. കാരണം കാരണം ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
എന്നാൽ ഓപ്പൺ ഡിഫൻസ് ചെയർമാനായ ഡോക്ടർ അനിൽ പ്രതാപ് ഗിരി വിജയകുമാരിയുടെ നിലപാട് പൂർണ്ണമായും തള്ളി. വിപിന്റെ പ്രബന്ധം അംഗീകരിക്കുന്നതായും അനിൽ പ്രതാപ് ഗിരി പരസ്യമായി പറഞ്ഞു.
Why, why Honorable Vice Chancellor has appointed me as chairman of this I am not the ordinary man. I am the reputed professor working in the Central University, University of Allahabad, Prayagraj. I have come all the way from there for conducting this viva voce.
പ്രബന്ധം അംഗീകരിക്കുന്നു എന്ന ചെയർമാന്റെ നിലപാട് കയ്യടിയോടെയാണ് വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്.
It may be it is not a compulsory. It can be Accepted, it can be incorporated during the publication. But as this form, this thesis is worthy for the Doctor of Award of P H D degree is considered. I repeat, thank you so much.
എന്നാൽ വീണ്ടും പ്രബന്ധത്തെ തള്ളി വിജയകുമാരി രംഗത്തെത്തി.
എത്ര ക്രൂരമായാണ് ഒരു ദളിത് വിദ്യാർത്ഥിയുടെ അഞ്ചു വർഷത്തെ ഗവേഷണത്തിന് പി എച്ച് ഡി നൽകാതിരിക്കാൻ വിജയകുമാരി ഭ്രാന്തമായി ഇടപെടുന്നത്. ഒരു അധ്യാപിക, ഒരു ഡീൻ ഒക്കെയായ അവർ സമനില തെറ്റിയ നിലയിൽ ഓപ്പൺ ഡിഫൻസിന്റെ ഒടുവിൽ കയറിയങ്ങ് പെരുമാറുകയാണ്. വിജയകുമാരിയുടെ ഇടപെടലിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. കുറ്റകരമായ ഗൂഢാലോചനയുടെ തുടർച്ചയാണ് ഈ ഇടപെടലെന്ന് വ്യക്തം. ഒടുവിൽ സംഘപരിവാർ നോമിനിയായ വൈസ് ചാൻസലർക്ക് പരാതി നൽകുകയും പി എച്ച് ഡി അവാർഡ് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയും ചെയ്തു. ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ് നിയമത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ. ഈ സാഹചര്യത്തെ വിജയകുമാരിയുടെ നേതൃത്വത്തിൽ സർവകലാശാലയിൽ നടക്കുന്ന മനുവാദികളുടെ അധികാര പ്രയോഗത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായ ഈ സാഹചര്യത്തെയാണ് നമ്മൾ ഇപ്പോൾ പരിശോധിക്കുന്നത്. ഉത്തരേന്ത്യൻ സംഘപരിവാറിന്റെ രീതി. ഡോക്ടർ വത്സലൻ വാതുശ്ശേരി മൂന്ന് ദശകത്തിലെ അധികമായി അധ്യാപകനായി സർവകലാശാലയിൽ പ്രവർത്തിച്ച മികച്ച ഗവേഷകൻ കൂടിയായ ഡോക്ടർ വത്സലൻ വാതുശ്ശേരി, അദ്ദേഹം വിജയകുമാരിക്കെതിരായ തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ എഴുതിയൊരു കുറിപ്പുണ്ട്. അത് ഞാൻ വായിക്കുകയാണ് ഈ വീഡിയോയിൽ. അതിങ്ങനെയാണ്: പ്രൊഫസർ വിജയകുമാരിയെ പോലുള്ള അധ്യാപകരോട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, സർവകലാശാലകൾ എല്ലാ വിദ്യാലയങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ്. അക്കാദമിക് മേഖലയിൽ അധ്യാപകർ അടക്കമുള്ള സർവ്വ ആളുകളും അതിനുശേഷമേ വരുന്നുള്ളൂ. വിജ്ഞാനോൽപാദനവും വിജ്ഞാന വിതരണവുമാണ് സർവകലാശാലകളിൽ നടക്കേണ്ടത്. അതിന് ഒരു തലമുറയെ സജ്ജരാക്കാൻ വേണ്ടിയാണ് സർവകലാശാല എന്ന സംവിധാനം. അതിനുവേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ട വിദഗ്ധർ മാത്രമാണ് അധ്യാപകർ. വിദഗ്ധർ എന്നുള്ളത് മൂപ്പരെ ചോദ്യചിഹ്നത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഗവൺമെന്റ് ശമ്പളം കൊടുത്ത് അധ്യാപകരെ നിയമിച്ചിരിക്കുന്നതും പല ചുമതലകൾ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നതും വരും തലമുറകളുടെ പ്രാപ്തി വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ്. അല്ലാതെ അവരുടെ യജമാനരാവാനോ ഭരിക്കാനോ അവരുടെ ഭാവി കുളം തോണ്ടാനോ അല്ല. ഇക്കാര്യം മറന്നുകൊണ്ട് അധ്യാപകർക്ക് വേണ്ടിയുള്ളതാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് ചില അധ്യാപകർ ധരിച്ച് വശായി നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി തങ്ങൾ എന്നല്ല, തങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ എന്നാണ് അവരുടെ ഭാവം. പ്രൊഫസർ വിജയകുമാരിയെ നയിക്കുന്നത് ആ ഭാവമാണ്. അതുകൊണ്ട് സർവകലാശാലയുടെ എത്തിക്സിന് തന്നെ എതിരാണ് അവരുടെ സമീപനം. തനിക്ക് താല്പര്യമില്ലാത്ത വിദ്യാർത്ഥിയാണ് എന്നതിൽ അവൻ്റെ ഭാവി തന്നെ കുളം തോണ്ടും എന്ന മട്ടിൽ പ്രവർത്തിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒരു സംവിധാനത്തിന്റെ നടത്തിപ്പുകാരിയാണ് എന്നത് അവരെ പെരു അവരുടെ പെരുമാറ്റത്തിന്റെ ഒരു ക്രിമിനൽ കുറ്റം ഉൾ ഉള്ളടങ്ങുന്നതാണ്. അവർ അവരുടെ പെരുമാറ്റത്തെ തന്നെ ഒരു ക്രിമിനൽ കുറ്റമാക്കുന്നുണ്ട്. ഇത്തരമൊരു സംവിധാനത്തിൽ തുടരാൻ താൻ യോഗ്യയല്ല എന്നവർ സ്വയം തെളിയിച്ചു. വിദ്യാർത്ഥികളെ ദ്രോഹിക്കുകയോ ചൂഷണം ചെയ്യുകയോ ചെയ്യുന്ന അധ്യാപകർ ആരുമാവട്ടെ, അവർ സർക്കാരിന്റെ ശമ്പളം കൈപ്പറ്റാൻ യോഗ്യരല്ല. എന്നെ ഞെട്ടിച്ചൊരു കാര്യം ഓപ്പൺ ഡിഫൻസിലെ പ്രൊഫസർ വിജയകുമാരിയുടെ വ്യവസ്ഥാനുസൃതമല്ലാത്ത ഇടപെടലാണ്. ആ വീഡിയോ ഞാൻ കണ്ടു. വിപിൻ വിജയന്റെ പ്രബന്ധം പരിശോധിച്ച പരിശോധകൻ പ്രബന്ധം പി എച്ച് ഡി ബിരുദത്തിന് അർഹമാണെന്ന് റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരിശോധകൻ ചെയർമാനായി വന്ന് ഓപ്പൺ ഡിഫൻസ് നടത്തുകയും ഗവേഷകന്റെ അർഹത ഉറപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. അതിനുശേഷമാണ് വകുപ്പ് മേധാവിയുടെ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് പ്രൊഫസർ വിജയകുമാരി കയറി പ്രബന്ധത്തിനെതിരെ ഒരു കുറ്റപത്രം ഇറക്കുന്നത്. അക്കാദമിക് എക്സി എത്തിക്സോ മര്യാദയോ കേവലം മനുഷ്യത്വമോ പോലുമില്ലാത്ത അതിനീചമായ ഒരു ഇടപെടൽ.
എത്രയോ യൂണിവേഴ്സിറ്റികളിൽ ഓപ്പൺ ഡിഫൻസ് ചെയർമാനായി പ്രവർത്തിച്ചിട്ടുള്ള അനുഭവവും അറിവും വെച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, പ്രൊഫസർ വിജയകുമാരി ചെയ്തത് തികച്ചും തെറ്റായ കാര്യമാണ്. ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്ത വ്യവസ്ഥാ ലംഘനമാണ്. ഓപ്പൺ ഡിഫൻസ് സംബന്ധിച്ച നടപടിക്രമങ്ങൾ വ്യക്തമാക്കുക, ചെയർപേഴ്സണെ സദസ്സിന് മുമ്പാകെ പരിചയപ്പെടുത്തുക എന്നീ കാര്യങ്ങളിൽ കവിഞ്ഞ് ഒരു റോളും വകുപ്പ് മേധാവിക്കില്ല. വിദ്യാർത്ഥി ഓപ്പൺ ഡിഫൻസ് നേരിടുന്നതിന് സാക്ഷ്യം വഹിക്കുക എന്നതിൽ കവിഞ്ഞ് ഒരു റോളും, അനിവാര്യ ഘട്ടങ്ങളിൽ ചില വിശദീകരണങ്ങൾ നടത്താമെന്നതൊഴികെ റിസർച്ച് ഗൈഡിനും ഒരു റോളുമില്ല. ചെയർമാന് മുകളിൽ ഒരധികാരവും ഡീനിനും ഇല്ല. ഓപ്പൺ ഡിഫൻസിന്റെ നിയന്ത്രണം പൂർണ്ണമായും ചെയർപേഴ്സണാണ്. എന്നിരിക്കെ എന്തധികാരത്തിലാണ് ചെയർമാനെയും മറികടന്ന് പ്രൊഫസർ വിജയകുമാരി ഓപ്പൺ ഡിഫൻസിൽ ഇടപെട്ടത്, സംസാരിച്ചത്? അവർ അവഹേളിച്ചത് വിദ്യാർത്ഥിയെ മാത്രമല്ല, ഓപ്പൺ ഡിഫൻസിനെത്തിയ ചെയർമാനെയും സർവകലാശാലയെ തന്നെയുമാണ്. പ്രൊഫസർ വിജയകുമാരി അക്കാദമിക് സംവിധാനത്തിനും സർവകലാശാലയ്ക്കും ഒരു അപമാനമാണ്. ഇത്തരം അധ്യാപകരെ അവരുടെ പരിധികളെ പറ്റി ഓർമ്മിപ്പിക്കേണ്ടതും പരിധി കടക്കുന്നവരെ നിയന്ത്രിക്കേണ്ടതും സർവകലാശാലയുടെ ചുമതലയാണ്. വിദ്യാർത്ഥിയെയും ഓപ്പൺ ഡിഫൻസ് ചെയർമാനെയും അവഹേളിച്ചതിന് അവർ നടപടി നേരിടേണ്ടതുമുണ്ട്. ഒരു കാര്യം കൂടി, ഗവേഷകന് ഗവേഷണ വിഷയത്തിൽ പാണ്ഡിത്യമില്ല എന്നതാണ് പ്രൊഫസർ വിജയകുമാരിയുടെ ഒരാരോപണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പി എച്ച് ഡി എടുക്കുന്ന സമയത്ത് തന്നെ ഗവേഷകൻ സർവജ്ഞ പീഠം കയറാൻ പ്രാപ്തനാവണം എന്നില്ല. എഴുതിയ പ്രബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഒരു ബിരുദം മാത്രമാണ് പി എച്ച് ഡി. വിപിൻ വിജയന്റെ പ്രബന്ധം അതിന് അർഹമാണ് എന്ന് പരിശോധകർ വിലയിരുത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷമാണ് പലപ്പോഴും തന്റെ ഗവേഷണ വിഷയത്തിൽ പോലും ഒരു നല്ല സ്കോളറാവാൻ അവന് കഴിയുക. മികച്ച സ്കോളർമാർക്ക് മാത്രമേ പി എച്ച് ഡി കൊടുക്കാവൂ എന്ന് ശഠിച്ചാൽ അതിന് അർഹതയുള്ളവരായി എത്ര പേരുണ്ടാകും എന്നാലോചിക്കണം. പി എച്ച് ഡി എടുത്ത കാലത്ത് തന്നെ സംസ്കൃതത്തിൽ താനൊരു മഹാപണ്ഡിതയായി കഴിഞ്ഞിരുന്നു എന്ന് പ്രൊഫസർ വിജയകുമാരിക്ക് തന്നെ അവകാശപ്പെടാനാകുമോ? സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്ന അധ്യാപകർക്ക് ആദ്യത്തെ കടപ്പാട് വിദ്യാർത്ഥികളോടാണ്. സർക്കാരിനോടുള്ള കടപ്പാട് എന്നാൽ ജനങ്ങളോടുള്ള കടപ്പാടാണ്. അവരെ പഠിപ്പിക്കാനും അവർക്ക് ഗുണം വരുത്താനും അതുവഴി രാഷ്ട്രപുരോഗതിയിൽ അവരെ പങ്കുചേർക്കാനുമാണ് തനിക്ക് ശമ്പളം തരുന്നത് എന്ന ബോധം എപ്പോഴും ഉണ്ടാകണം. ഇക്കാര്യങ്ങൾ ഒരിക്കലും മറന്നു പോകരുത് എന്നാണ് വത്സലൻ വാതുശ്ശേരി പറയുന്നത്. ഉത്തരേന്ത്യയിലല്ല, ഇത് കേരളത്തിലാണ് നടന്നത്. അത് നമ്മളെ പേടിപ്പിക്കും. വിപിൻ വിജയനെ പുറന്തള്ളാൻ വിജയകുമാരിക്കൊപ്പം ഈ ക്രിമിനലിസത്തിന് കൂട്ടുനിന്ന കേരളത്തിലെ ചില മാധ്യമ നേതൃത്വങ്ങൾ ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ കണ്ണും പൂട്ടി നിൽക്കുകയാണ്. ചിലർ വാർത്തകൾ പുറത്ത് ഇപ്പോഴെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ തുടക്കത്തിൽ ട്വന്റി ഫോർ ന്യൂസിന്റെ വാർത്ത കാണിച്ചതാണ്. റിപ്പോർട്ടർ ടി വി ഉൾപ്പെടെ ഇതിൽ നിരന്തരമായി ഇടപെടുന്നുണ്ട്. എന്നാൽ തുടക്കത്തിൽ ഇതിന് ഗുരുതരമായ കുറ്റകൃത്യത്തിന് സമാനമായ ഇടപെടൽ നടത്തിയ പ്രധാനപ്പെട്ട ഒന്നാം നിരക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ചാനലുകൾ എസ് എഫ് ഐ നേതാവിന് വ്യാജമായി നിർബന്ധിക്കുന്നു ബിരുദം നൽകാൻ, പി എച്ച് ഡി നൽകാൻ എന്ന് വിജയകുമാരിയുടെ ജാതി ബോധമുള്ളിൽ തികട്ടി വന്ന ക്രിമിനലിസത്തിന് കൂട്ടുപിടിച്ച മാധ്യമങ്ങൾ അവർ കണ്ണും പൂട്ടി നിൽക്കുകയാണ്. അവർ കണ്ണുപൂട്ടിയാൽ അവരിലേക്കുള്ള കാഴ്ച ഇല്ലാതാകില്ല എന്ന് അവർക്കറിയില്ലല്ലോ. ഗവർണർമാരുടെ ഭരണം സർവകലാശാലകളിൽ ആരംഭിച്ചപ്പോൾ അതിന് കൈയടിച്ചവരാണ് അവർ.
പ്രതിപക്ഷം മുതൽ ഇവിടുത്തെ ഒന്നാം നിര മാധ്യമങ്ങൾ വരെ എത്ര കാലം ഒന്നും കണ്ടില്ല എന്ന് നടിക്കും? ഇമാതിരി ദളിത് പുറന്തള്ളലുകൾ ഓരോ സർവകലാശാലകളിലായി വരുമ്പോൾ സംഘപരിവാർ പേടിയിൽ അവരൊക്കെ വാലും ചുരുട്ടി നിന്ന് എട്ട് മണിക്ക് രാജ്യസ്നേഹഗാഥകൾ പാടും. നമുക്ക് നമ്മുടെ നാടിനെ ഓർത്ത് ജാഗ്രതപ്പെട്ടേ പറ്റൂ. വിജയകുമാരിമാർ ഇനിയും ഇമാതിരി ഏഹ്, എഴുന്നള്ളലുകൾ, സമനില തെറ്റിയ പെരുമാറ്റങ്ങൾ, അവർ മനുവാദ കാലത്തേതുപോലെ ഇടപെടലുകൾ നടത്താൻ പാടില്ല. അതിനെ പ്രതിരോധിച്ചേ പറ്റൂ. എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.